ദുരന്തബാധിത ചൂരൽമലയിൽ നഷ്ടമായ വീടുകൾക്ക് പകരമായി പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകാൻ ധാരാളം പേർ മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി 100 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് രാവിലെ അറിയിച്ചിരുന്നു. അതിൽ VD Satheesan നേരിട്ട് ചുമതല വഹിക്കുന്ന 25 വീടുകളും ഇതിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ 100 വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് നന്ദി അറിയിച്ചിട്ടുമുണ്ട് ആ കാര്യത്തിൽ. ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് 50 വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ്ബ് 50 വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇന്നലെ പറയുമ്പോൾ ഇപ്പോൾ 50 പറയുകയാണ്, അത് ചിലപ്പോൾ വർദ്ധിച്ചേക്കാം എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ലൈബ്രറി കൗൺസിലിൻ്റെ ജീവനക്കാരുടെ 2 ദിവസത്തെ വേതനവും സംസ്ഥാന ജില്ലാ താലൂക്ക് കൗൺസിൽ ഭാരവാഹികളുടെ ഓണറേറിയവും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ സിറ്റിംഗ് ഫീസും ലൈബ്രറിയന്മാരുടെ അലവൻസിൽ നിന്നുള്ള വിഹിതവും ഗ്രന്ഥശാലകളുടെ ഗ്രാൻറ്റിൽ നിന്നുള്ള വിഹിതവും ചേർത്ത് 1 കോടി രൂപ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നവർ അറിയിച്ചിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള നാഷണൽ സർവീസ് സ്കീം NSS മാതൃകാപരമായ ഒരു തീരുമാനം അവരെടുത്തിരിക്കുകയാണ്. ദുരിതബാധിത കുടുംബങ്ങൾക്കായി 150 ഭവനങ്ങൾ നിർമ്മിച്ചു നൽകും, അല്ലെങ്കിൽ അതിൻ്റെ തുക സർക്കാരിന് നൽകും, അതിന് സന്നദ്ധരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. വേൾഡ് മലയാളി കൗൺസിൽ 14 വീടുകൾ നിർമ്മിച്ചു നൽകും എന്നറിയിച്ചിട്ടുണ്ട്. Fruits Valley Farmers Producer Company 10 acre ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി 10 മുതൽ 15 വരെ കുടുംബങ്ങൾക്ക് നൽകാമെന്നുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കാന്തപുരം AP Abubakar Musliyar ദുരിതബാധിതർക്ക് വീടുകൾ വെച്ച് നൽകാൻ സന്നദ്ധ അറിയിച്ചു. രക്ഷാപ്രവർത്തനം തീരുന്ന മുറക്ക് മതിയായ ഭൂമി ലഭ്യമാകുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.
കോട്ടക്കൽ ആര്യവൈദ്യശാല 10 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ സംഭാവന നൽകി. Linde South Asia Services Private Limited ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 20 ലക്ഷം രൂപ നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് കാപ്പാട് നിന്നുമുള്ള യൂസുഫ് പുരയിൽ തൻ്റെ 5 സെൻറ്റ് സ്ഥലം ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാനായി വിട്ടു നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രവാസ ലോകത്തു നിന്നും ചലച്ചിത്ര മേഖലയിൽ നിന്നും ഉണ്ടാകുന്ന സഹായ സന്നദ്ധ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പ്രമുഖ ചലച്ചിത്ര താരങ്ങൾ നൽകിയ സഹായം ഇന്നലെ തന്നെ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനു പുറമെ ചലച്ചിത്ര താരം നയൻതാര 20 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. സിനിമാ നടൻ അലൻസിയാർ 50,000 രൂപയും നൽകിയിട്ടുണ്ട്. ഇവിടെ കാലത്ത് നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ സഫദുള്ളയും ബ്രദറും വന്ന് 1 കോടി രൂപ നൽകിയിട്ടുണ്ട്. ശ്രീ മോഹൻലാൽ ഇന്ന് സൈനിക വേഷത്തിൽ ദുരന്ത മേഖലയിലെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ടു. അതോ പോത്തീസ് റീറ്റെയിൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇന്ന് കാലത്ത് 50 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും നല്ല ആരോഗ്യകരമായ സമീപനമാണ് ഇതിന് നേരെ സ്വീകരിച്ചിട്ടുള്ളത്. മാധ്യമങ്ങളെ പ്രത്യേകമായിട്ട് തന്നെ അഭിനന്ദിക്കേണ്ടത് ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഏറ്റവും പോസിറ്റീവായി സഹകരിക്കുന്ന നിലയാണ് മാധ്യമങ്ങൾ പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. വയനാടിൻ്റെ പുനർനിർമ്മാണത്തിൻ്റെ നേതൃസ്ഥാനത്ത് തന്നെ മാധ്യമ സാന്നിധ്യം തുടർന്നും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.